ഉയർത്തുക ഉയർത്തുക കർത്താവിനെ, ശക്തിയോടെ ഉയർത്തുക കർത്താവിനെ. ഉയർത്തുക ഉയർത്തുക കർത്താവിനെ, ശക്തിയോടെ ഉയർത്തുക കർത്താവിനെ. കർത്താവു ബലശാലിയായി വരുന്നു, രാജാതിരാജാവായി ഭൂതലത്തിൽ. കർത്താവു ബലശാലിയായി വരുന്നു, രാജാതിരാജാവായി ഭൂതലത്തിൽ. ഉയർത്തുക ഉയർത്തുക കർത്താവിനെ, ശക്തിയോടെ ഉയർത്തുക കർത്താവിനെ. ഇടയൻ തന്നാട്ടിനെ മേയ്ക്കുന്ന പോൽ, കുഞ്ഞാടിനെ ഭുജത്തിൽ വഹിക്കുന്ന പോൽ. ഇടയൻ തന്നാട്ടിനെ മേയ്ക്കുന്ന പോൽ, കുഞ്ഞാടിനെ ഭുജത്തിൽ വഹിക്കുന്ന പോൽ. തള്ളകളെ സമാധാനത്തോടും നടത്തുന്ന ദൈവമല്ലോ നമ്മുടെ ദൈവം. തള്ളകളെ സമാധാനത്തോടും നടത്തുന്ന ദൈവമല്ലോ നമ്മുടെ ദൈവം. ഉയർത്തുക ഉയർത്തുക കർത്താവിനെ, ശക്തിയോടെ ഉയർത്തുക കർത്താവിനെ. ഭൂമിയിൻ പൊടിയെ നാഴിയിലും കോലിനാൽ പർവ്വത നിരകളെയും. ഭൂമിയിൻ പൊടിയെ നാഴിയിലും കോലിനാൽ പർവ്വത നിരകളെയും. ചാണിനാൽ ആകാശ പരിമാണവും അളക്കുന്നു വെള്ളത്തെ ഉള്ളം കയ്യാൽ. ചാണിനാൽ ആകാശ പരിമാണവും അളക്കുന്നു വെള്ളത്തെ ഉള്ളം കയ്യാൽ. ഉയർത്തുക ഉയർത്തുക കർത്താവിനെ, ശക്തിയോടെ ഉയർത്തുക കർത്താവിനെ. കുന്നിനെ തുലാസിൽ തൂക്കുന്നതാം നമ്മുടെ ദൈവം ശക്തനല്ലോ. കുന്നിനെ തുലാസിൽ തൂക്കുന്നതാം നമ്മുടെ ദൈവം ശക്തനല്ലോ. മണൽത്തരികൾ പോൽ ദ്വീപുകളെ ഉയർത്തിടുവാൻ ദൈവം ശക്തനല്ലോ. മണൽത്തരികൾ പോൽ ദ്വീപുകളെ ഉയർത്തിടുവാൻ ദൈവം ശക്തനല്ലോ. ഉയർത്തുക ഉയർത്തുക കർത്താവിനെ, ശക്തിയോടെ ഉയർത്തുക കർത്താവിനെ. കർത്താവിനായി കാത്തിരിക്കുന്നവൻ കഴുകനെ പോൽ പറന്നുയർന്നിടുന്നു. കർത്താവിനായി കാത്തിരിക്കുന്നവൻ കഴുകനെ പോൽ പറന്നുയർന്നിടുന്നു. തളർന്നു പോകാതവരോടിടുന്നു, ക്ഷീണിച്ചു പോകാതെ നടന്നിടുന്നു. തളർന്നു പോകാതവരോടിടുന്നു, ക്ഷീണിച്ചു പോകാതെ നടന്നിടുന്നു.
ഉയർത്തുക ഉയർത്തുക കർത്താവിനെ, ശക്തിയോടെ ഉയർത്തുക കർത്താവിനെ. കർത്താവ് ബലശാലിയായി വരുന്നു, രാജാതിരാജാവായി ഭൂതലത്തിൽ. കർത്താവ് ബലശാലിയായി വരുന്നു, രാജാതിരാജാവായി ഭൂതലത്തിൽ.